Hello, good morning. അപ്പോൾ ദാ ഇത് നമ്മളുടെ മൈസൂരിലത്തെ സെക്കൻഡ് ഡേ ആണ്. രാവിലെ തന്നെ റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാനും കുഞ്ഞും ഗെയിമോളും കൂടി ചുമ്മാ പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളിവിടെ ഒരു ഹോം സ്റ്റേയിലാണ് നിന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പുറത്ത് കണ്ടോ, നല്ല അടിപൊളി ഒരു പൂന്തോട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടേക്ക് ചുമ്മാ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ച്. പിന്നെ സിറ്റിയിലത്തെ തിരക്കുന്നും ബഹളത്തിൽ നോക്കുന്നു മാറി നല്ല പീസ്ഫുള്ളായിട്ട് റിലാക്സ്ഡ് ആയിട്ട് നിൽക്കാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇതൊരു മലയാളിയുടെ ഹോം സ്റ്റേ ആണ്. ഇവിടെ ഉള്ളതും മലയാളികൾ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് സേഫായിട്ട് നിൽക്കാം. Calvert എന്ന് പറഞ്ഞിട്ടുള്ള ഹോം സ്റ്റേ ആണ്. ഇതിന് വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മൾ ഫാമിലി മൊത്തത്തിൽ പതിമൂന്ന് പേരുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പതിമൂന്ന് പേർക്ക് റൂം എടുക്കണമെങ്കിൽ എന്തായാലും ഒരു മൂന്നോ നാലോ റൂം എടുക്കേണ്ടി വരും. പിന്നെ എല്ലാവരും വേറെ വേറെ റൂമിലാവുമ്പോൾ അതൊരു രസം ഉണ്ടാവില്ല. അതിന് പകരമായിട്ട് നമ്മളിവിടെ ദാ ഈ ഒരൊറ്റ റൂമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ റൂമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒറ്റ റൂമിൽ പതിമൂന്ന് ബെഡുകൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ മൈസൂർ വരുമ്പം എല്ലാവർക്കും കൂടി ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ദാ ഇവിടെ റൂം എടുത്താൽ മതി. ഈ വലിയ റൂമിൽ മൊത്തത്തിൽ പത്ത് ബെഡുണ്ട്. പിന്നെ ഉള്ളിൽ ചെറിയൊരു റൂമും കൂടി വരുന്നുണ്ട്, അവിടെ മൂന്ന് ബെഡും. അങ്ങനെ മൊത്തത്തിൽ പതിമൂന്ന് ബെഡുണ്ട്. കൂടെ അറ്റാച്ച്ഡ് ബാത്റൂമും പിന്നെ ഒരു കോമൺ ബാത്റൂം പുറത്തുമുണ്ട്. പിന്നെ അടുത്തത് ദാ ഇവിടെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പാകത്തിന് നല്ല വിശാലമായിട്ടുള്ളൊരു ഡൈനിങ് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടടുത്തൊരു കിച്ചണും ഉണ്ട്. അപ്പം നമുക്ക് അത്യാവശ്യത്തിന് എന്തെങ്കിലും ചൂടാക്കാനൊക്കെ കിച്ചണും യൂസ് ചെയ്യാം. ഞങ്ങൾ പിന്നെ വന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് വന്നപാടെ ഞങ്ങൾ ഇവിടെ നിന്നൊരു ചായയൊക്കെ ഉണ്ടാക്കി. പിന്നെ വീട്ടിൽ നിന്ന് ചക്ക വറുത്തതും ഉണ്ണിയപ്പമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ച് എല്ലാവരും കൂടി ഒപ്പരയിരുന്ന് കഥയൊക്കെ പറഞ്ഞ് നല്ല രസമായിരുന്നു കേട്ടോ. ഇതുപോലൊരു സ്പേസ് കിട്ടിയത് കൊണ്ട് തന്നെ നമ്മളെല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രിക്കത്തെ ഫുഡും ഒക്കെ അവിടെ തന്നെയാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. ഇപ്പോൾ ദാ രാവിലെ കറക്റ്റ് എട്ട് മണിയായിട്ടുണ്ട്. നമ്മളിന്ന് ആദ്യം പോകുന്നത് ചാമുണ്ടേശ്വരി ടെമ്പിളിലേക്കാണ്. അപ്പോൾ കുറച്ച് നേരത്തെ പോവാമെന്ന് വിചാരിച്ചിട്ട് എട്ട് മണിയാകുമ്പോഴത്തേക്കും എല്ലാവരും റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ പിന്നെ നിങ്ങൾ ആരെങ്കിലും മൈസൂർ വരുന്നുണ്ടെങ്കിൽ ഈ ഹോം സ്റ്റേ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്പറും ഡീറ്റെയിൽസും ഒക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ ചാമുണ്ടേശ്വരി ടെമ്പിളിലേക്ക് വിട്ട് ഇവിടെ നോക്കുകയാണെങ്കിൽ ഫുള്ള് സ്ട്രീറ്റ് ഷോപ്പിങ്ങിന് പറ്റിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അതായത് നമ്മൾ വണ്ടി റോട്ടിൽ വെച്ചിട്ട് കുറച്ച് നന്നായിട്ട് അമ്പലത്തിലേക്ക് നടക്കാനുണ്ട്. ആ പോകുന്ന വഴിക്ക് ഫുള്ള് കണ്ടോ കടകളാണ്. കുറേ കടകളുണ്ട് കേട്ടോ. ഫാൻസി ഷോപ്പ്, ഹോം ഡെക്കോറിന് പറ്റിയിട്ടുള്ള ഐറ്റംസ്, അതുപോലെ തന്നെ ടോയ്സ്, ടോയ്സൊക്കെ സോഫ്റ്റ് ടോയ്സ് ഉണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഭംഗിയുള്ള ടോയ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇവിടെ കിട്ടാത്തതായിട്ടൊന്നും ഉണ്ടാവില്ല. അത്രയും ഷോപ്പുകളും അത്രയും സാധനങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ ഭയങ്കര തിരക്ക് വരുന്നു കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ കുറേ പേരുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിലെത്തി നോക്കിയപ്പം അവിടെ വൻ ക്യൂ ആണ്. ഇന്നൊരു ദിവസം ഫുള്ള് നമ്മൾ ക്യൂ നിന്നാലും നമുക്ക് കയറി തൊഴാൻ പറ്റുമെന്ന് തോന്നിയില്ല കേട്ടോ. അത്രയും വലിയ ക്യൂ ആണ്. പിന്നെ സ്പെഷ്യലായിട്ട് ഉള്ളിലേക്ക് കയറാം. അതായത് മുപ്പത് രൂപയട്ടം കൊടുത്താൽ സ്പെഷ്യലായിട്ട് കയറാൻ പറ്റിയിട്ടുണ്ട്.
പക്ഷേ അവിടെയും ഭയങ്കര ക്യൂ ആണ്. അപ്പം നമ്മൾ വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ ഒരു ടൈമിൽ നമുക്ക് ബാക്കി സ്ഥലത്തൊക്കെ പോവാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അമ്പലത്തിൽ കയറാൻ നിന്നിട്ടില്ല കേട്ടോ. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത്, കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്ത് അതുപോലെ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് നമുക്കിങ്ങനെ ഫാമിലി മൊത്തത്തിൽ അവർ ഫോട്ടോ എടുത്ത് ഇങ്ങനെ ലാമിനേറ്റ് ചെയ്ത് തരും. അപ്പോൾ അതുപോലൊരു ഫോട്ടോ ഒക്കെ എടുത്ത് എന്നിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. അതായത് ഇതുവരെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സ്ഥലത്താണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് നമ്മളെല്ലാവരും മസാല ദോശയാണ് വാങ്ങിച്ചത്. നല്ല അടിപൊളി മസാല ദോശയായിരുന്നു കേട്ടോ. ഉള്ളിൽ മസാല കുറച്ച് കുറവാണ്, അല്ലാണ്ട് ആ ഒരു ദോശ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ എക്സ്ട്രാ ഒരു എന്താ പറയുക ഒരു ചട്നി പോലൊരു സംഭവം കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ നേരെ പോയത് മൈസൂർ സൂലേക്കാണ് കേട്ടോ. ഇവിടെ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിൽ കയറിയാൽ നമ്മളുടെ ബാഗൊക്കെ ചെക്ക് ചെയ്യും. അതായത് ഫുഡ് ഐറ്റംസ് ഒന്നും നമ്മൾ എടുക്കാൻ പാടില്ല. അതായത് ഉള്ളിൽ മൃഗങ്ങൾക്കൊക്കെ നമ്മൾ എന്തെങ്കിലും ഫുഡ് കൊടുത്താലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഫുഡ് ഐറ്റംസ് ഒന്നും എടുക്കാൻ പാടില്ല കേട്ടോ. ഞാൻ മോന് വേണ്ടിയിട്ട് കുറച്ച് ഫുഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ അവിടെ തന്നെ കളഞ്ഞ്. അപ്പോൾ ഇനി ആരെങ്കിലും പോകുമ്പം അങ്ങനെ ഒരു അബദ്ധം പറ്റണ്ടെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. പിന്നെ നമ്മൾ അകത്ത് കയറിയ സമയം എന്തായാലും കറക്റ്റ് ടൈമാണ്. കയറി ചെന്നപ്പോൾ തന്നെ കണ്ടിട്ടുള്ളത് ദാ ഈ ഒരു വൈറ്റ് കളർ മയിൽ ഫുള്ള് പീലിയൊക്കെ വിടർത്തി ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. അടിപൊളിയാണ്. പിന്നെ ദാ ഇവിടെ ഒരാൾ ബ്യൂട്ടീഷ്യൻ പരിപാടിയിലൊക്കെയാണ്. ഇവിടെ ആളനെ കല്യാന്നാണ് വിചാരിച്ചത്, പിന്നെയാണ് കേട്ടോ ആളെ കാണുന്നത്. എൻ്റെ അമ്മോ. ഇവിടെ ദാ കുറച്ച് പേര് എന്തോ കളഞ്ഞു പോയത് തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ച് സമയമായി കേട്ടോ. പിന്നെ ദാ ഇവിടെ എൻ്റെ മനക്കിലേക്ക് സ്വാഗതം എന്നും പറഞ്ഞ ഒരാൾ കൊമ്പത്തിരിക്കുന്നുണ്ട്. ഉള്ളിൽ ചെന്നപ്പോൾ ആളെ നേരിട്ട് കണ്ടിട്ടോ. പക്ഷെ വലിയ മൈൻഡൊന്നുമില്ല, എന്തോ ഒരു മൂഡ് ഓഫിലാണ്, ഇങ്ങനെ തേരാ പാരാ നടക്കുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ രണ്ടാൾക്കാർ എന്തോ സൗന്ദര്യപ്പിണക്കത്തിലാണെന്നാണ് തോന്നുന്നത്. രണ്ടാളും മൈൻഡ് ചെയ്യാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള ഒട്ടുമിക്ക മൃഗങ്ങളെയും ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് കേട്ടോ നേരിട്ട് കാണുന്നത്. നമ്മൾ ടി വിയിലൊന്നും കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പം അത് വേറെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളെ കൊണ്ട് പറ്റുകയാണെങ്കിൽ നിങ്ങൾ മക്കളെയൊക്കെ കൂട്ടിയിട്ട് ഇവിടെ വന്ന് ഇവരൊക്കെ കാണിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ദാ ഇവിടെ രണ്ടാൾക്കാർ ഭയങ്കര സംസാരത്തിലായിരുന്നു. പിന്നെ ഈ ഒരു സൂ ഏകദേശം നാല് കിലോമീറ്റർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് കിലോമീറ്റർ നമ്മൾ നടന്ന് കാണാൻ മാത്രമുണ്ട്. അതായത് ഒരുപാടുണ്ട് കാണാൻ. ഞാൻ ഈ ഒരു വീഡിയോയിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇതൊന്നും അല്ല കേട്ടോ, ഇതിൻ്റെ ഒരു നാലിരട്ടി നമുക്ക് അവിടെ നേരിട്ട് കാണാനുണ്ട്. പിന്നെ ഇവിടെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇയാളാണ് കേട്ടോ. ഞങ്ങളൊരു പത്ത് മിനിറ്റ് അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പത്ത് മിനിറ്റും ഈ ഹൈന ഫുൾ ടൈം നിർത്താണ്ട് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതും വട്ടത്തിലിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണാവോ?
പിന്നെ കൂട്ടിൽ മാത്രമല്ല ആൾക്കാരുള്ളത്, പുറത്തും ചില ആളുകളൊക്കെ കറങ്ങി നടക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ദാ ഇവിടുന്ന് കാട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വീണ്ടും കരടീനെ കണ്ട്. കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ആ കുളി സീൻ കിട്ടിയില്ല കേട്ടോ. പക്ഷെ കുളി കഴിഞ്ഞിങ്ങനെ നടന്നു വരുന്നൊരു സീൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ മൃഗങ്ങളെ നമുക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്നുള്ളത് ഇപ്പോഴാണ് കേട്ടോ അറിയുന്നത്. ദാ ഈ ഒരു റിനോനെ ഒരു ഡോക്ടർ അഡോപ്റ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതായത് ആ റിനോൻ്റെ എല്ലാ ചെലവുകളും ആ ഡോക്ടർ നോക്കേണ്ടി വരും. പിന്നെ ദാ കുറേ ദേശാടന പക്ഷികളൊക്കെ കണ്ട്. പിന്നെ പിള്ളേച്ചനെ കണി കാണിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. കേസ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് കണ്ടിട്ട് പോവുക, അത്ര തന്നെ. അങ്ങനെ കണ്ട് കണ്ട് നമ്മൾ ലാസ്റ്റ് ജിറാഫിൻ്റെ അടുത്തെത്തി. ഒരു പത്ത് മിനിറ്റ് ജിറാഫിൻ്റെ വായി നോക്കി നിന്നിട്ട് നമ്മൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. നാല് കിലോമീറ്റർ നടന്നതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും ബിരിയാണിയാണ് കേട്ടോ പറഞ്ഞത്. അമ്മയൊക്കെ മീൽസാണ് പറഞ്ഞത്. ഞങ്ങൾ ടേബിളിൽ ഫുൾ ബിരിയാണിയായിരുന്നു. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് അതിൻ്റെ മണ്ടയ്ക്കൊരു കോൺ ഐസ്ക്രീമും കൂടെ കഴിച്ചിട്ടാണ് കേട്ടോ അടുത്ത സ്ഥലത്തേക്ക് പോയത്. ഇപ്പം നമ്മൾ എത്തിയിട്ടുള്ളത് മൈസൂർ പാലസിലാണ് കേട്ടോ. ഇതിനെ പറ്റിയിട്ട് എനിക്കങ്ങനെ ആധികാരികമായിട്ട് പറയാനൊന്നും അറിയില്ല. പക്ഷേ എനിക്കിതൊക്കെ നടന്ന് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഇവിടെ നമുക്ക് കാണാനും ഒരുപാടുണ്ട് കേട്ടോ. അതാ ഇതൊക്കെ ഒറിജിനൽ പീരങ്കികളാണ്. അതുപോലെ തന്നെ ഇവിടെ സീലിങ്ങിൻ്റെ മുകളിൽ വരെ ചെയ്തിട്ടുള്ള വർക്കുകൾ, ആർട്ട് വർക്കുകൾ അടിപൊളിയാണ്. പിന്നെ ദാ ഇതാണ് ഇവിടുത്തെ കല്യാണ മണ്ഡപം. അതായത് ഈ രാജകുടുംബത്തിൽ എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ നടക്കുകയാണെങ്കിൽ അത് ദാ ഈ ഒരു സ്ഥലത്ത് വെച്ചിട്ടാണ് നടത്താറ്. എന്തെങ്കിലും കല്യാണമോ അതുപോലെ എന്ത് ഫങ്ഷൻ ആണെങ്കിലും ഇവിടെ വെച്ചിട്ടാണ് നടത്താറ്. നമ്മളിങ്ങനെ കണ്ണെടുക്കാണ്ട് നോക്കി നിന്ന് പോവും. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് ഫുൾ പെയിൻറ്റിങ്ങുകളാണ് കേട്ടോ. ഇതിൽ തന്നെ രണ്ട് പെയിൻറ്റിങ്ങുകൾ രാജാ രവിവർമ്മൻ്റെ ഉണ്ട്. പിന്നെ ഇതൊക്കെ രാജാവിന് സമ്മാനം കിട്ടുന്ന പെട്ടികളാണ്. അതായത് ചന്ദനത്തിലും വെള്ളിയിലും ഒക്കെ ഉള്ള പെട്ടികളാണ്. അതുപോലെ തന്നെ ഇവിടെ ഒറിജിനൽ ആയിട്ടുള്ള രണ്ട് ആനത്തലകളുണ്ട്. അതായത് രാജാവ് നേരിട്ട് വേട്ടയാടി കൊന്നിട്ടുള്ള രണ്ട് ആനേൻ്റെ തലകൾ ഇവിടെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് ഇപ്പോഴും നിലനിർത്തി കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. മൊത്തത്തിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നൊരു കൊട്ടാരമാണ്. അങ്ങനെ ഏകദേശം ഒരു ആറ് മണിയായപ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങിട്ടോ. ഇനി നേരെ വീട്ടിലേക്കാണ്. അങ്ങനെ രണ്ട് ദിവസത്തെ മൈസൂർ ട്രിപ്പ് അവിടെ കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.